പാറുക്കുട്ടി, എന്നാ നമുക്ക് തുമ്പിമോളെ വീട്ടിലേക്ക് വിട്ടാലോ? പിന്നെ പോവണ്ടേ, അതിന് വേണ്ടിയല്ലേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട ചേച്ചി. ചേച്ചി ഒരു മിനിറ്റ്, നമ്മൾ തുമ്പിമോൾക്കുള്ള ഗിഫ്റ്റ് ഒന്നും ഇവിടെ വെച്ചില്ലല്ലോ. ആ ശരിയാണല്ലോ, പാറുക്കുട്ടി ഓർമ്മിച്ച് നന്നായുള്ളൂ. ആ കാര്യേ ഞാൻ വിട്ടുപോയി. പാറുക്കുട്ടി, നമുക്ക് ഈ സൈഡിൽ ഗിഫ്റ്റ് ബോക്സ് വെച്ചാലോ? ഉം, നല്ല ഭംഗിയുണ്ടാവും കാണാനേ, അവിടെ തന്നെ വെച്ചാ മതി. എന്നാ എല്ലാരും പോയിട്ട് ഗിഫ്റ്റ് ബോക്സ് ഒക്കെ എടുത്തു വിടുന്നേ. ഓക്കേ. അമ്മുക്കുട്ടി ഓടല്ലേ, ഞാനുണ്ട്. കല്ലുമോളെ, നീ ഇപ്പോഴും തുമ്പിമോളെ പിറന്നാൾ ആലോചിച്ച് നിൽക്കുവാണോ? അതെല്ലാം മറന്നേക്ക്. No mummy no. അവരെങ്ങാനും തുമ്പിമോളുടെ പിറന്നാൾ ആഘോഷിച്ചാൽ ഞാൻ അവരുടെ മുന്നിൽ തല താഴ്ത്തേണ്ടി വരും മമ്മി. അത് മോളു, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് കാണുമ്പോൾ മമ്മിക്കും സങ്കടം വരിക. മമ്മി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഉം, ചോദിക്കും മോളെ. ഒരാളുടെ ബർത്ത്ഡേ പാർട്ടി നടക്കണമെന്നുണ്ടെങ്കിൽ അതിന് ബർത്ത്ഡേ കേക്ക് നിർബന്ധമായിട്ടും വേണ്ടേ? ഉം, കേക്ക് ഇല്ലാതെ എങ്ങനെയാ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുക? ഓഹോ, അപ്പൊ കേക്ക് ഇല്ലാതെ ബർത്ത്ഡേ പാർട്ടി നടക്കില്ല. അപ്പൊ നമുക്ക് ആ കേക്ക് അങ്ങ് നശിപ്പിച്ച് കളഞ്ഞാലോ? അതെങ്ങനെ മോളെ, അവിടെ അവരെല്ലാരും ഉണ്ടാവത്തില്ലേ? നമുക്ക് ആ ബർത്ത്ഡേ പാർട്ടി നടക്കുന്നിടത്ത് പോയാലോ? അയ്യേ, ക്ഷണിക്കാത്ത പാർട്ടിക്കൊക്കെ പോണത് മോശമല്ലേ മോളു? അതിനവിടെ പോയിട്ട് കഴിക്കാനല്ല മമ്മി പോണത്, കോളമാക്കാനാ. ഇതൊക്കെ നടക്കുവോ? നടക്കണം, അല്ലെങ്കിൽ നമ്മൾ നടത്തിക്കണം. ഉം, എന്തേ? ആ പാറുക്കുട്ടി ഗ്യാങ് സ്ട്രോങ് ആ മോളു. ആ കള്ളം പത്രോസിനെ വരെ പൊക്കിയ മക്കളാ. മമ്മി, അവരെ കുറിച്ച് മമ്മി നല്ലത് പറയുന്നോ? സോറി മോളു, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. മമ്മി എന്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ? ഞാൻ വരാം മോളെ. അല്ല, ബർത്ത്ഡേ പാർട്ടി എവിടെ വെച്ച് നടക്കുന്നേ? രാഹുൽ ചേട്ടന്റെ വീട്ടില്. അല്ല, അത് നിനക്കെങ്ങനെ മനസ്സിലായി? എന്റെ ആവശ്യമില്ല മമ്മി, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. ആ ചേച്ചിനെ വിളിച്ചേ, ചേച്ചിയോടെ നമ്മുടെ അവിടെ കൊണ്ടാക്കി തരാൻ പറ. ഉം, ശരി മോളു. പിന്നെ മമ്മി, ഇതൊന്നും കീർത്തി ചേച്ചിയോട് പറയാൻ നിൽക്കണ്ട, എല്ലാം കോളാക്കി തരും. മമ്മിയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാ മതി. ഉം, അത് തന്നെ നല്ലത്. കീർത്തി മോളെ, കീർത്തി. ഉം, എന്താ മമ്മി? എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാനാ, നീ കാറെടുത്തേ. ഈ നേരത്തെ മമ്മി, കുറച്ച് കഴിഞ്ഞ് പോയാ പോരെ? മമ്മി പറഞ്ഞത് കേട്ടില്ലേ, ചേച്ചിയോട് കാറെടുക്കാൻ. മമ്മിയേക്കാൾ വലിയ മമ്മിയാണല്ലോ നീ. ഹും. എന്ത് തെറ്റ് ചെയ്തിട്ടാന്നാവോ ഇവളുടെ ചേച്ചിയായിട്ട് തന്നെ ഞാൻ ജനിച്ചേ. എന്തെങ്കിലും പറഞ്ഞോ? ഒന്ന് പോടി. ചേച്ചി, എല്ലാരും വേഗം വാ. വരുന്നു ചേച്ചി. പാറുക്കുട്ടി ഇങ്ങ് തന്നെ. എന്നാ ചേച്ചി, ഓരോരുത്തരായിട്ട് വേഗം വാ. എന്നിട്ട് വേണ്ട നമ്മൾ തുമ്പിമോളെ വീട്ടിലേക്ക് പോവാനേ. ശിവേച്ചി ഇന്നാ, പൊടിമോളെ വേഗം കൊടുക്ക്. ശിവേച്ചി ഇന്നാ. അല്ല, ഈ ആമിക്കുട്ടി സുലൈമാനിയുടെ? എടാ ഹനുമാനെ, ഓടി വാടാ. മുണ്ടായിരുന്നജ്. ഇജും മുണ്ടായിരിക്കടാ. അന്നോട് വർത്താനം പറഞ്ഞിക്കാള സമയമില്ലക്ക്. ഇക്കു സമയമില്ലടാ. ശിവേച്ചിയെ ഇന്നാ. ആമിക്കുട്ടി എവിടെ സുലൈമാനെ? ഓള് പേരുന്നുണ്ട്. അല്ല ആമിക്കുട്ടിയെ, അന്റെ ഗിഫ്റ്റ് എവിടെ? കൊണ്ടുണ്ട്. ആര്? ദേ കാക്കു. രാഹുൽ ചേട്ടനോ? എപ്പോഴാ വന്നേ?
ഞാനിപ്പോ വന്നുള്ളൂ പാറുക്കുട്ടി. എന്തേ, ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ?
ഞങ്ങൾക്കൊരു ഇഷ്ടക്കേടില്ല, ഞങ്ങൾക്കിഷ്ടാ. മമ്മി, ഈ രാവിലെ തന്നെ എന്തിനാ ഫ്രണ്ടിനെ കാണാൻ പോകുന്നേ? അതൊക്കെ എന്റെ മോളു. അതെന്താണെന്ന് എന്നോട് പറഞ്ഞ വല്ല പ്രശ്നമുണ്ടോ? പ്രശ്നം ഉണ്ടാവണ്ടല്ലേ മിണ്ടാതിരിക്കുന്നേ. മമ്മി, ഈ കല്ലുവിന്റെ പോക്കത്ര ശരിയല്ല. മമ്മി സൂക്ഷിക്കുന്നത് നല്ലതാ. അവളെ സൂക്ഷിക്കാനൊക്കെ അവൾക്കറിയാം. എനിക്കറിയാം മമ്മി അവളുടെ എല്ലാ കാര്യത്തിലും സപ്പോർട്ടാണെന്ന്. ഡാഡി വരട്ടെ, ഞാൻ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഡാഡി വന്നാലെന്താ, എന്റെ മൂക്ക് തെറ്റോ? ഇവളോടൊക്കെ സംസാരിക്കാൻ നിന്നാലേ എന്റെ തലവേദന കൂടുന്നുള്ളൂ. മമ്മി, ഈ ചേച്ചിയോട് സ്പീഡ് കൂട്ടാൻ പറഞ്ഞേ, അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിംഗ് ഒന്നും നടക്കത്തില്ല. പ്ലാനിങ്ങോ? എന്ത് പ്ലാനിങ്? ഏയ് അതൊന്നുമില്ല കീർത്തി മോളെ, നമ്മുടെ പുതിയ ബിൽഡിങ്ങിന്റെ പ്ലാനിങ്ങിന്റെ കാര്യം അവള് പറഞ്ഞേ. ഉം, ഞാൻ വിശ്വസിച്ചു. ഒന്ന് സ്പീഡ് കൂട്ടുന്നുണ്ടോ? ഇനിയും സ്പീഡ് വേണമെങ്കിലേ പൊന്നുമോളങ്ങ് ഇറങ്ങി ഓട്. Shut up. കീർത്തി, ആ ടീ ഷോപ്പിന്റെ മുന്നിൽ നിർത്തിയാ മതിട്ടോ. അവിടെ ഏതാ മമ്മിക്കൊരു ഫ്രണ്ട്? എനിക്കറിയില്ലല്ലോ. അതൊക്കെ ഉണ്ട് മോളു, നീ അവിടെ നിന്ന് നിർത്ത്. ഉം ശരി മമ്മി. പാറുക്കുട്ടി, നീ ആരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ? വേഗം ഗിഫ്റ്റ് കൊണ്ട്, എന്നിട്ട് വേണം തുമ്പിമോളുടെ വീട്ടിലേക്ക് പോവാൻ. ഇതാ കൊണ്ടുവരുന്നു ചേച്ചി, കൊണ്ടുവരുന്നു ചേച്ചി, കൊണ്ടുവരുന്നു ചേച്ചി പറഞ്ഞിട്ട് എത്ര നേരായി? ഒന്ന് വേഗം കൊണ്ടുവാ. രാഹുൽ ചേട്ടാ വേഗം കാട്ട്, അല്ലെങ്കിൽ ചേച്ചിക്ക് ദേഷ്യം വരുള്ളൂ.
<laughs> അത് കൊള്ളാലോ, നിങ്ങളുടെ ചേച്ചി ഇത്ര വലിയ ദേഷ്യക്കാരിയാണോ? എന്നാ ഞാൻ തന്നെ കൊണ്ടുകൊടുക്കാം.
ഉം രാഹുൽ ചേട്ടൻ എന്നെ കൊണ്ടുകൊടുത്തേക്ക്, അപ്പൊ ചേച്ചിക്ക് ഒരു സർപ്രൈസ് ആകും. പാറുക്കുട്ടി ഇതാ വരുന്നു. എത്ര നേരായി പാറുക്കുട്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്? ഇങ്ങതാ. നീയോ?
എന്തേ ഇഷ്ടപ്പെട്ടില്ലേ?
നീ എന്തിനാ ഞങ്ങളെ ബർത്ത്ഡേ പാർട്ടിക്ക് ഇങ്ങോട്ട് വന്നേ?
എന്റെ പൊന്നു ശിവ, ഞാൻ ആ റോഡ് നിൽക്കുമായിരുന്നു. അപ്പൊ പിള്ളേരെല്ലാരും കൂടി ഗിഫ്റ്റ് കൊണ്ടുവരുന്ന കണ്ടപ്പോഴേ അവരൊന്ന് സഹായിക്കാൻ പോയതാണേ.
ആ കുഞ്ഞു ഗിഫ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരാനേ അവർക്ക് നന്നായിട്ട് അറിയാം. അവർ അത്ര കൊച്ചു പിള്ളേരൊന്നല്ല.
എന്തിനാടോ താനിങ്ങനെ വഴക്കടിക്കുന്നേ? ഞാനൊന്ന് ചുമ്മാ കേറി പോയതാണേ. ഈ ഗിഫ്റ്റ് പിടിക്ക്, ഞാനങ്ങ് പോയിക്കോളാം.
ക്ഷണിക്കാത്ത കല്യാണത്തിന് വന്നതും പോരാ വലിയ ഡയലോഗ് അടിക്കുന്നോ?
ഞാനങ്ങനെ ചുമ്മാ വലിഞ്ഞു കയറി വന്നതൊന്നല്ല, എന്നെ വിളിക്കേണ്ടവർ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ വന്നേ.
ആരാ നിന്നെ ഇങ്ങോട്ട് വിളിച്ചേ? ആരാ വിളിച്ചേന്ന്? ഞങ്ങൾ ആരും നിന്നെ വിളിച്ചിട്ടില്ല. ചുമ്മാ ഓരോ കള്ളത്തിന് പറയുവാ കള്ളൻ. ശിവേച്ചിയെ ഞാനിങ്ങോട്ട് വിളിച്ചിട്ടുണ്ടേ. എടാ സുലൈമാനെ, നീയോ? നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ഏ, ഈ ശിവേച്ചിക്ക് എന്താ പറ്റി? ശിവേച്ചിയുടെ ക്ലാസ് കുട്ടീനല്ലേ ഞാൻ വിളിച്ചത്.
മേഡം എന്തിനാ ചുമ്മാ സുലൈമാനോട് വഴക്കടിക്കുന്നേ? മേഡത്തിന് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ ഞാനങ്ങ് പോയിക്കോളാം.
ഇഷ്ടപ്പെട്ടില്ല ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതല്ലേ, എന്നാ അപ്പൊ തന്നെ പോയിക്കൂടായിരുന്നോ? എന്റെ പൊന്നു മാഷേ, ഇത് ഞങ്ങളുടെ കസിന്റെ വീടാ. ഇവിടെ ഒരു സൂപ്പർ ഡോഗ് ഉണ്ട്. അവരോട് ഇവനെ കടിക്കടാന്ന് പറഞ്ഞാലേ ഓടിച്ചിട്ട് നിന്നെ കടിക്കും, പിന്നെ നിന്റെ കഥ തീരും കേട്ടാ. ഈ വീട്ടിലൊരു സെക്യൂരിറ്റി മാമനുണ്ട്. ആ മാമന് ഞങ്ങളെന്ന് വെച്ച ജീവനാ. നിന്നൊന്ന് ചൂണ്ടി കാണിച്ചാ മതി, പിന്നെ നിന്റെ കാര്യം ആ മാമൻ നോക്കിക്കോളും കേട്ടാ.
ഇവളാള് കൊള്ളാലോടി. എന്റെ വീട്ടിൽ ഞാൻ അറിയാത്ത സെക്യൂരിറ്റി ഉണ്ടോഗോ?
ചെക്കൻ പേടിച്ചല്ലോ.
ഹലോ.
പണി ഏറ്റുന്നാ തോന്നുന്നേ.
ഉം ഇന്നാ നിന്റെ ഗിഫ്റ്റ് പിടിച്ചോ. ഡോഗിനെ സെക്യൂരിറ്റിനെ ഒന്നും വിളിക്കാൻ നിൽക്കണ്ട.
ഉം ഇങ്ങ് തന്നേക്ക്, എന്നിട്ട് ജീവനും കൊണ്ട് വേണമെങ്കിൽ ഓടിക്കോ. എന്താണോ താനിങ്ങനെ നോക്കി നിൽക്കുന്നേ? വേഗം ഇങ്ങ് തന്നു പോ. എന്തിനാണോ താൻ ചിരിക്കുന്നേ?
ഒന്നുമില്ല എന്റെ മേഡം, ചുമ്മാ ചിരിച്ചതാണേ.
ഉം എന്നാ വേഗം സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ ഞാനിപ്പോ ഡോഗിനെ സെക്യൂരിറ്റി മാമിനെ വിളിക്കുവേ. രാഹുലേട്ടാ, ഇത് രാഹുലേട്ടന്റെ വീടാണെന്ന് എന്താ പറയായിരുന്നേ?
ഏയ് ഇനി അത് പറയൊന്നും വേണ്ട, അവൾക്ക് ഇനി സങ്കടാവത്തുള്ളൂ, കൊറേ തള്ളിയതല്ലേ.
ഉം
എന്നാ നിങ്ങളുടെ പിറന്നാൾ പാർട്ടിയൊക്കെ നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ നോക്ക് കേട്ടാ.
രാഹുലേട്ടൻ പോവാണോ?
ഉം.
ശിവാനിയോട് കളിക്കാൻ നിന്നാലേ കളി പഠിപ്പിക്കും ഞാന്. ആ ആ പിള്ളേര് കൊള്ളാലോ, നല്ല ഗംഭീരായിട്ടാണല്ലോ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നേ. മമ്മി, ഞാൻ സത്യമാ മോളെ പറഞ്ഞത്, ഇത്ര ഗംഭീരായിട്ട് അവർ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
എനിക്ക് എങ്ങനെയെങ്കിലും ആ ബർത്ത്ഡേ പാർട്ടി കോളാക്കണം മമ്മി. എങ്ങനെ? എങ്ങനെയെങ്കിലും. കുറച്ചു നേരം നമുക്ക് വെയിറ്റ് ചെയ്യാൻ മോളൂ, നമുക്കൊരു അവസരം കിട്ടാതിരിക്കില്ല. മമ്മി, ഇപ്പൊ തന്നെ പോയിട്ട് ആ കേക്ക് അങ്ങ് നശിപ്പിച്ചാലോ? നിന്നോടല്ലേ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. എനിക്ക് ഇതെല്ലാം കണ്ടിട്ട് സഹിക്കുന്നില്ല. പാറുക്കുട്ടി, എന്നാ നമുക്ക് തുമ്പിമോളെ വിളിക്കാൻ പോയാലോ? ഞാൻ എപ്പോഴേ റെഡി. ശിവേച്ചി, ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മളെല്ലാരും തുമ്പിമോളെ വീട്ടിലേക്ക് പോയാലേ ഇവിടെ ആരാ നിൽക്കുക? നമ്മുടെ കേക്കും എല്ലാം ഇവിടെ ഉണ്ടല്ലോ, ആരെങ്കിലും കൊണ്ടായാലോ? ആ, അത് അമ്മുക്കുട്ടി പറഞ്ഞത് ശരിയാണല്ലോ. ഇവിടെ സുലൈമാൻ നിന്നോട്ടെ, നമുക്ക് എല്ലാവർക്കും പോയിട്ട് തുമ്പിമോളെ ഇങ്ങോട്ട് കൊണ്ടുവരാം. സുലൈമാനെ, ഈ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കട്ടാ, ഞങ്ങൾ എല്ലാവരും തുമ്പിമോളെ വീട്ടിലേക്ക് പോവാണേ. അതെന്ത് പണിയാണ് നിങ്ങൾ കാട്ടണത്? ഇപ്പം തുമ്പിമോളെ വീട്ടിൽ കയറണം. ഞാനും കുറെ കഷ്ടപ്പെട്ടതല്ലേ, കുറെ മുഖത്തുള്ള ചിരി കാണണോ? കേക്കൊക്കെ നോക്കാനേ വാണെങ്കിൽ പാറുക്കുട്ടിയോട് നിന്നോട്ടെ. ഞാനാ? അത് പറ്റൂല, എനിക്ക് തുമ്പിമോളെ വീട്ടിലേക്ക് പോണം. ആരും ഇവിടെ നിൽക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യാ? ആരും ഇവിടെ നിന്നില്ലെങ്കിലും പ്രശ്നാ. ആ കല്ല് നമുക്ക് എല്ലാവർക്കും പണി തരാൻ വേണ്ടി കാത്തു നിൽക്കുവാ. എന്റെ ബർത്ത്ഡേക്ക് പോലും മമ്മിയും ഡാഡിയും ഇത്ര ഗംഭീരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മുടെ വേലക്കാരിയുടെ മകളുടെ ബർത്ത്ഡേ ഇത്ര ഗംഭീരമായിട്ട് ആഘോഷിക്കാനോ? ഞാൻ സമ്മതിക്കില്ല. ഇത്രക്ക് ഞാനും പ്രതീക്ഷിച്ചില്ല മോളെ. എന്ത് ഭംഗിയുള്ള കേക്കാ. പോരാത്തതിന് പിങ്ക് ഫ്ലവർ കൊണ്ട് മൊത്തം അലങ്കരിച്ചു വെച്ചേക്കുമല്ലേ. കല്ലു, അവിടെ എല്ലാരുണ്ട്, അതുകൊണ്ട് നമ്മൾ പോയാലേ ഒന്നും നടക്കില്ല. അവരെല്ലാരും നമ്മളെ തടയുള്ളൂ. മമ്മി, എന്തോരം ഗിഫ്റ്റ് അവർ തുമ്പിമോൾക്ക് വാങ്ങിച്ചു വെച്ചേക്കുന്നേ. ഉം, അവരെന്തായാലും തുമ്പിമോളുടെ വീട്ടിലേക്ക് പോവാതിരിക്കില്ല. ആ സമയത്ത് നമുക്ക് അങ്ങോട്ട് ചെന്നിട്ടേ ആ കേക്ക് അങ്ങ് നശിപ്പിക്കാം. എന്തേ? ഉം, അത് തന്നെയാണ് ബെസ്റ്റ് ടൈം മമ്മി. തുമ്പിമോളെ വീട്ടിൽ നിന്ന് അവർ സന്തോഷത്തോടെ വരുമ്പോഴേ ആ കേക്ക് അവിടെ കാണാൻ പാടില്ല. <laughs> ആ കേക്കിന്റെ കോലം കണ്ട് അവർ കരയണം മമ്മി. വേലക്കാരിയുടെ മകളെ അങ്ങനെ ഗംഭീരായിട്ട് ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കണ്ട. ഞാനൊരു ഐഡിയ പറയാം, ചേച്ചിയോട് നിന്നോ, ഞങ്ങൾ എല്ലാവരും പോയിട്ട് തുമ്പിമോളെ വിളിച്ചോണ്ട് വരാം. അതൊന്നും പറ്റില്ല, എനിക്ക് തുമ്പിമോളെ വീട്ടിലേക്ക് പോരണം. ഞാനൊരു ഐഡിയ പറയാ. എന്ത് ഐഡിയ? രാഹുലേട്ടിനെ നമുക്കിവിടെ നിർത്തിട്ട് പോവാ. എന്തേ? അയ്യോ, അത് അടിപൊളി. രാഹുലേട്ടി ഇതെല്ലാം പൊന്നു പോലെ നോക്കിക്കോളും. അതൊന്നും വേണ്ട, നമ്മളിൽ ആരെങ്കിലും നിന്നാ മതി. ചേച്ചിക്ക് എന്താ രാഹുൽ ചേട്ടനോട് ഇത്ര ദേഷ്യം? അവനൊരു കള്ളനാ. ചേച്ചി ചുമ്മാ ഓരോന്ന് പറയുവാ. ആ രാഹുൽ ചേട്ടൻ നിന്നോട്ടെ, എന്നാ നമുക്ക് എല്ലാവർക്കും തുമ്പിമോളെ വീട്ടിലേക്ക് പോവാലോ. എനിക്ക് ഇഷ്ടല്ല, ഇഷ്ടല്ല, ഇഷ്ടല്ല. എന്നാ ചേച്ചി ഇവിടെ നിന്നോ, എന്നാ എല്ലാ പ്രശ്നം തീരത്തില്ലേ? അത് പറ്റില്ല, അതും പറ്റില്ല, ഇതും പറ്റില്ല, ഒന്നും പറ്റില്ല. എന്നാ ചേച്ചി എന്തെങ്കിലും തീരുമാനിക്ക്. ശിവേച്ചിയെ രാഹുലേട്ടനെ വിളിക്കണോ വേണ്ടേ? ചേച്ചി പറ. ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യ്. എടാ സുലൈമാനെ, ചേച്ചി സമ്മതിച്ചു, രാഹുലേട്ടനെ വിളിച്ചോണ്ട് വാ. ഓക്കേടി.
എല്ലാരും വിളിക്കൊന്നും വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഓ, എല്ലാം ഒളിഞ്ഞു നിന്ന് കേക്കുമായിരുന്നല്ലേ?
ദേ, എന്നോട് വെറുതെ വഴക്കടിച്ചാലേ ഞാനങ്ങ് പോവും. ഞാൻ നിക്കണോ പോണോ?
ഭീഷണിപ്പെടുത്താൻ വന്നേക്കുവാ. പ്ലീസ് പ്ലീസ് രാഹുലേട്ടാ, ഒന്നിവിടെ നിക്ക്. ശിവേച്ചി പറയുന്നത് കാര്യാക്കണ്ട.
<laughs> അതൊന്നും ഞാൻ കാര്യാക്കിയിട്ടില്ല. നിങ്ങളെല്ലാരും തുമ്പിമോളെ വീട്ടിൽ പോയിട്ട് വാ, അതുവരെ ഞാനിവിടെ നിന്നോളാം.
Thank you, thank you. നിങ്ങൾ സംസാരിച്ച് നിൽക്കാതെ വരുന്നുണ്ടല്ലയോ? ഞാൻ പോവാ.
വേഗം വിട്ടോ, ദേ നിങ്ങളുടെ ദേഷ്യക്കാരി ചേച്ചി പോകുന്നു.
<laughs> ചേട്ടാ, ഈ കേക്കൊക്കെ കാക്ക കൊത്താതെ നോക്കിക്കോണേ. അത് കാക്ക പോയിട്ട് ഒരു പല്ലി പോലും കൊത്താൻ പോകുന്നില്ല. ഒരു കോലം കുത്തിയിട്ടല്ലേ നമ്മൾ ഇവിടുന്ന് പോകുന്നേ.
ഡി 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 ചുമ്മാ ഇരുന്നോ.
ഒന്ന് പോടോ.
<laughs> ദേ നിങ്ങളുടെ ശിവേച്ചി പോയി, വേഗം വിട്ടോ.
ചേച്ചി ഞങ്ങളുണ്ട്. ആ കള്ളനോട് കേക്ക് നല്ലതുപോലെ നോക്കാൻ പറ.
<laughs>
മമ്മി, എല്ലാരും ഇതാ പോകുന്നു. ഒരു മിനിറ്റ് മോളു, പോവല്ലേ? എന്താ മമ്മി? അവിടെ രാഹുൽ നിൽപ്പുണ്ട്. ഈ രാഹുലേട്ടൻ എന്തിനാ അവരുടെ കൂടെ കൂടുന്നേ?
തുമ്പിമോളെ, നീ ഇങ്ങനെ കരഞ്ഞ ഞങ്ങൾക്കും കൂടി സങ്കടാവത്തില്ലേ? നീ ഇങ്ങനെ കരയല്ലട പൊന്നാ. ചേച്ചി, ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം വെറുതെ ആയില്ല ചേച്ചി. ഇല്ല പൊന്നാ, അതൊന്നും വെറുതെ ആവത്തില്ല. താമരേച്ചി തുമ്പിമോളുടെ ഒരു കാര്യം ചോദിക്കട്ടെ? തുമ്പിമോൾക്ക് താമരേച്ചി അമ്മയും അച്ഛനും സങ്കടപ്പെടുന്ന കാണാനാണോ ഇഷ്ടം? അല്ല, എപ്പോഴും ചിരിച്ചിരിക്കാനാ ഇഷ്ടം. എന്നെന്റെ പൊന്നുമോള് കരയല്ലേ? മോള് ചേച്ചി പറയുന്ന പോലെ ഒന്ന് കേക്ക്. ആദ്യം കണ്ണു തുടക്ക് മോളെ. ചേച്ചിയുടെ തുമ്പിമോളി പൈപ്പിന്റെ താഴെ ഇരുന്നേ, ചേച്ചി കുളിപ്പിച്ച് തരാട്ടോ. കുളിപ്പിച്ചിട്ട് നമുക്ക് പട്ടുപാവാടൊക്കെ ഇട്ട് അമ്മ ഉണ്ടാക്കിയ പായസം കുടിച്ച് കേക്കൊക്കെ കട്ട് ചെയ്യാലോ. താമരേച്ചി, പിറന്നാളായിട്ട് പാറുക്കുട്ടി ശിവേച്ചി ആരും എന്നെ വിഷ് ചെയ്തില്ലല്ലോ, അതെന്താ? അതവര് മറന്നു പോയിട്ടുണ്ടാവും മോളെ. എന്റെ പിറന്നാൾ അവരങ്ങനെ മറക്കുവോ? ചിലപ്പോ മോൾക്ക് തരാനുള്ള ഗിഫ്റ്റ് ഒന്നും അവരുടെ കയ്യിലുണ്ടാവില്ല, അതുകൊണ്ട് അവരിങ്ങോട്ട് വരാത്തെ. മതി താമരെ, അവൾക്ക് ഇനി വല്ല നീരിറക്കം വരത്തുള്ളൂ. ഉം ശരി അമ്മ. തുമ്പിമോളെ, നീ പോയിട്ട് പട്ടുപാവാട ഇട്ടോ. ആ മക്കളോ, മക്കള് വന്നോ? കേറിയിരിക്ക്. ഇന്ന് തുമ്പിമോടെ പിറന്നാളാണേ, പായസൊക്കെ വെച്ചിട്ടുണ്ട്, അത് കുടിച്ചു പോയാ മതിട്ടോ. ഉം ശരി അമ്മേ. തുമ്പിമോളെ നോക്ക്, നിന്റെ ഫ്രണ്ട്സ് എല്ലാരും വന്നിട്ടുണ്ട്. തുമ്പിമോളെ, നിന്റെ കൂട്ടുകാരല്ലേ, അവരോട് ഇങ്ങനെയാണോ പെരുമാറുന്നേ? അവരെല്ലാരും എന്നെ പറ്റിച്ചതാ അമ്മ. മക്കളത് മനസ്സിലൊന്നും വെക്കണ്ടേ, നിങ്ങൾ വീട്ടിൽ കയറിയിരിക്ക്. അവള് ചെറിയൊരു വിഷമത്തിലാ, അത് ഞാൻ മാറ്റിക്കോളാം. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വിഷമേ ഞങ്ങൾ തന്നെ മാറ്റിക്കോളാം താമരേച്ചി. അതെങ്ങനെ മക്കളെ? Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Thank you Parukutty. I was jolly. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്റെ പിറന്നാളിന് ഗിഫ്റ്റ് കൊടുന്നേ. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ. ഒത്തിരി നന്ദിയുണ്ട് മക്കളെ, നിങ്ങൾ കാരണം എന്റെ മോളൊന്ന് ചിരിച്ചു കണ്ടേ. എല്ലാരും വീട്ടിലേക്ക് വാ, അമ്മ എല്ലാവർക്കും ഗോതമ്പ് പായസം വെച്ചിട്ടുണ്ട്. അയ്വ, ഗോതമ്പ് പായസോ? അത് നമ്മൾ കുടിച്ചിട്ടേ പോവുള്ളൂ. അല്ല പിന്നെ. അല്ല മക്കളെ, പായസം എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്നും പറയാല്ലേ താമരേച്ചി, അടിപൊളിയായിരുന്നു. ഈ സുലൈമാനെ മൂന്ന് ഗ്ലാസ്സാ കുടിച്ചേ താമരേച്ചി. എടി പാറുക്കുട്ടി, ഇജ് മൂന്ന് ഗ്ലാസ് കുടിച്ചിട്ടടി. ശിവേച്ചി, എനിക്ക് പിറന്നാളിനെ താമരേച്ചി തയ്പ്പിച്ചെന്ന ഡ്രസ്സാ, എങ്ങനെയുണ്ട്? തുമ്പിമോളെ ഈ ഡ്രസ്സ് കാണാനേ എന്ത് ഭംഗിയാന്നറിയോ? സത്യമായിട്ടും പിന്നല്ല, ഒരു മൊഞ്ചത്തി പെണ്ണനായിട്ടുണ്ട്. Thank you thank you. മക്കള് ഊണ് കഴിച്ചിട്ട് പോയാ മതിട്ടോ, വലിയ സദ്യയായിട്ടൊന്നുമില്ല, കുറച്ച് സാമ്പാറും പയറുപ്പേരും പച്ചടിയും തോരനും മാത്രമുള്ളേ. പിന്നെ അല്ല, ഞങ്ങൾ കഴിച്ചിട്ടേ പോണുള്ളൂ. താമരെ, നീയും കൂടെ ഒന്ന് അടുക്കളയ്ക്ക് വന്നേ, ഒത്തിരി പണിയുണ്ടേ, മക്കൾ ഇവിടെ ഇരുന്ന് കളിച്ചോളൂ. ഉം ശരി അമ്മ. അയ്യോ താമരേച്ചി അമ്മ പോവല്ലേ, ഒരു മിനിറ്റ്. ഉം എന്താ മക്കളെ, കുടിക്കാൻ എന്തെങ്കിലും വേണോ? ഏയ് അതൊന്നല്ല, ആ ഗിഫ്റ്റിലെ താമരേച്ചിക്കും അമ്മക്കും തുമ്പിമോൾക്കും തുമ്പിമോളുടെ അച്ഛനുള്ള ഡ്രസ്സാ.
എന്താ മക്കളെ പറയുന്നേ? ഞങ്ങൾക്കുള്ള ഡ്രസ്സോ? അതെന്തിനാ ഞങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിയേ? അതെന്താ ഞങ്ങളുടെ തുമ്പിമോളുടെ അച്ഛനും അമ്മക്ക് ചേച്ചിക്കുള്ള ഡ്രസ്സ് ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റത്തില്ലേ? അതല്ലേ മക്കളെ, ഞങ്ങൾക്ക് വേണ്ടി എന്തിനാ വെറുതെ കാശ് ചെലവാക്കിയേ? വെറുതെ ഒന്നും കാശ് ചെലവാക്കിയിട്ടില്ലല്ലോ, ഡ്രസ്സ് എടുത്തിട്ടല്ലേ കാശ് ചെലവാക്കിയേ. അല്ല, നിങ്ങൾക്ക് എവിടുന്ന് ഇത്രയും പണം? ഞങ്ങൾ പണിയെടുത്തുണ്ടാക്കി. പണിയെടുത്തിട്ടോ? പാറുക്കുട്ടി മിണ്ടാതിരിക്ക്. സോറി ചേച്ചി, അറിയാതെ പറഞ്ഞു പോയതാ. ആ അതല്ലമ്മേ, ഞങ്ങളെല്ലാരും ഒരു കുട്ടി വെച്ചിരുന്നു, അങ്ങനെ കുറച്ച് കാശുണ്ടായിരുന്നു, പിന്നെ അച്ഛനും അമ്മക്ക് തന്നു, അങ്ങനെ ഈ ഡ്രസ്സൊക്കെ വാങ്ങിയേ. എന്നാലും മക്കളെ അതൊന്നും വേണ്ടായിരുന്നു, ആ കാശ് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുത്തൂടായിരുന്നോ? അതെന്താ താമരേച്ചി അങ്ങനെ പറഞ്ഞത്? തുമ്പിമോള് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അപ്പോൾ ഓളെ പിറന്നാളിന് ഓൾക്കും അമ്മക്കും ചേച്ചിക്കും അച്ഛനും ഡ്രസ്സ് എടുത്തു, അതിനിപ്പോ എന്താ കുഴപ്പം? മക്കളെ, നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കൈകൂപ്പുക, എത്ര നന്ദി പറഞ്ഞാലും അത് തീരത്തില്ല മക്കളെ. അയ്യോ അമ്മ താമരേച്ചി എന്തിനാ കരയുന്നേ? അറിയില്ല മക്കളെ, സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ കണ്ണീര് വരുന്നത് അറിയുന്നില്ല. എന്റെ തുമ്പിമോള് എന്തോരം സ്വപ്നങ്ങൾ കണ്ടതെന്നറിയോ പെരുന്നാളിന് വേണ്ടിട്ട് പുതിയ ഡ്രസ്സും സമ്മാനങ്ങളും. ഞങ്ങൾ അച്ഛനും അമ്മക്കൊന്നും സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ കൂട്ടുകാരെങ്കിലും ഒന്ന് നടത്തി കൊടുത്തല്ലോ. ഒരുപാട് നന്ദിയുണ്ട് മക്കളെ, ഇതൊന്നും എത്ര കഴിഞ്ഞാലും ഞങ്ങൾ മറക്കത്തില്ല. ഈ നന്ദി കടപ്പാട് എപ്പോഴും ഞങ്ങൾക്കുണ്ടാകും. താമരേച്ചി നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ കരയുവാണോ? സങ്കടം കൊണ്ടല്ല മക്കളെ, സന്തോഷം കൊണ്ടാ കരയുന്നേ. പ്ലീസ് താമരേച്ചി, കണ്ണീരൊക്കെ തുടച്ച് ഒന്ന് ചിരിക്കുവോ? ഏയ് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല മക്കളെ, നിങ്ങൾ ഇരിക്ക്. അയ്വാ താമരേച്ചി അമ്മ ചിരിച്ചല്ലോ. എന്താണ് തുമ്പിമോള് അന്തം വിട്ട പെരിച്ചായിന്റെ പോലെ നിൽക്കണത്? ഞാനിത് സ്വപ്നം കാണുവാണോ? തുമ്പിമോളെ നിൽപ്പണിട്ടെ എനിക്ക് ചിരി വരുവാ. തുമ്പിമോളെ, ഞങ്ങൾ കൊണ്ടുവന്ന ഡ്രസ്സ് എങ്ങനെയുണ്ട് നോക്ക്, ഇട്ടിട്ട് വാ. ഓക്കെ ശരി താമരേച്ചി അമ്മേ, ഞങ്ങൾ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ ഒന്ന് പുറത്തേക്ക് വരുമോ? ഒരു ഫോട്ടോ എടുക്കാനാണേ. ഇപ്പൊ തന്നെ ഇടണോ മക്കളെ, പിന്നെ ഒരു ഇട്ടാ പോരെ? പ്ലീസ് അമ്മേ, പ്ലീസ് അമ്മേ, ഇന്ന് തന്നെ ഇടണം, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കാനാ. മക്കളുടെ ആഗ്രഹമല്ലേ അമ്മേ, വാ നമുക്ക് ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ ഒരു ഫോട്ടോ എടുക്കാം. ഉം ശരി മോളെ.
ആഹാ, എല്ലാരും നല്ല സന്തോഷത്തിലാണല്ലോ.
അച്ഛൻ വന്നോ? എന്റെ ഫ്രണ്ട്സ് എനിക്ക് പിറന്നാളിന് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്.
ആഹാ, അത് കലക്കിയല്ലോ തുമ്പിമോളെ.
അല്ല, അച്ഛൻ എന്താ ഈ നേരത്തെ?
രാഹുൽ മോനാ പറഞ്ഞേ തുമ്പിമോളെ പിറന്നാൾ ആഘോഷിക്കാനേ അവളുടെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ വേഗം വന്നതാണേ.
രാഹുൽ മോനോ? അച്ഛാ, അച്ഛനും ഡ്രസ്സ് മാറ്റിട്ട് വാ നമുക്ക് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കേ.
അയ്യോ, തുമ്പിമോളെ പിറന്നാളല്ലേ, അതിന് എനിക്കെന്തിനാ ഡ്രസ് എടുത്തേ?
ഒരു രസം. വാ അച്ഛാ, നമുക്ക് പുറത്ത് പോയിട്ട് ഒരു ഫോട്ടോ എടുക്കാം.
ഉം, മക്കളുടെ ഒരു സന്തോഷല്ലേ.
കം ഓൺ മമ്മി, ഇത് തന്നെ കേക്ക് നശിപ്പിക്കാൻ പറ്റിയൊരു അവസരം.